കാഞ്ചിയാർ കല്യാണത്തണ്ട് കുഴിയോടിപ്പടി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. മന്ത്രി റോഷി അഗസ്റ്റിൻ വാക്കുപാലിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി കക്കാട്ടുകടയിൽ നടന്ന പ്രതിഷേധ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞ വാക്ക് പാലിക്കുകയും പാലം നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിച്ച് യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രദേശവാസികൾ സമരം നടത്തിയത്. പാലം നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നത് പ്രദേശത്തെ നൂറോളം കുടുംബങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. 2.5 വർഷം മുൻപാണ് ഇവിടെയുണ്ടായിരുന്ന കോൺക്രീറ്റ് പാലം പൊളിച്ചു നീക്കിയത്. തുടർന്ന് റോഷി അഗസ്റ്റിൻ ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ പാലം നിർമ്മാണത്തിനായി അനുവദിച്ചു. എന്നാൽ വിവിധ കാരണങ്ങളാൽ പാലം നിർമ്മാണം അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. പാലം പൊളിച്ച ശേഷം സഞ്ചരിക്കാൻ മറ്റു മാർഗങ്ങൾ ഇല്ലാതെ വന്നതോടെ നാട്ടുകാർ താൽക്കാലിക നടപ്പാലം ഒരുക്കിയിരുന്നു. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. ഇതോടെ നാട്ടുകാരുടെ യാത്ര കൂടുതൽ ദുരിതത്തിലായ സാഹചര്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കക്കാട്ടുകടയിൽ നടന്ന സമരം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മഴക്കാലത്തും ഇതുപോലെ തന്നെ നമ്മുടെ ആ ഗ്രാമം ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെയുള്ള എത്ര വൃദ്ധരുണ്ട്, എത്ര കിടപ്പ് രോഗികളുണ്ട്, എത്ര കുഞ്ഞുങ്ങളുണ്ട്, എത്ര ഗർഭിണികളുണ്ട്, അവരുടെ എല്ലാ നിലകളും പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച് അടിയന്തര സാഹചര്യം ഉണ്ടായാൽ എങ്ങനെ നേരിടണമെന്ന് ഗ്രാമപഞ്ചായത്തിൽ മീറ്റിംഗ് ചേരുകയും അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നൽകിയത്. അപ്പോഴും നമ്മുടെ പ്രതീക്ഷ ഈ മഴയ്ക്ക് മുമ്പെങ്കിലും നമ്മുടെ പാലം പണി പൂർത്തിയാകുമെന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിന്റെ യാഥാർത്ഥ്യ വശങ്ങൾ ഞങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. തൊവരയാർ ഇടവക വികാരി ഫാദർ ജോൺ മുണ്ടക്കാട്ട്, കെ.സി. സിനീഷ് കുമാർ, രാജു നിവൃത്തിയിൽ, അരുൺ എൻ നായർ എന്നിവർ സംസാരിച്ചു. നിരവധി പൊതുജനങ്ങളും സമരത്തിൽ പങ്കെടുത്തു.